നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എസ്ഡിപിഐയെ ശക്തിപ്പെടുത്തണമെന്ന് എസ്ഡിപിഐ മലപ്പുറം ജില്ലാ സമിതി അംഗം ഫത്താഹ് പൊന്നാനി. എസ്ഡിപിഐ 16-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി ഹോസ്പിറ്റൽ ബ്രാഞ്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ സ്ഥാപക ദിന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എസ്ഡിപിഐയെ ശക്തിപ്പെടുത്തണമെന്ന് എസ്ഡിപിഐ മലപ്പുറം ജില്ലാ സമിതി അംഗം ഫത്താഹ് പൊന്നാനി. എസ്ഡിപിഐ 16-ാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി ഹോസ്പിറ്റൽ ബ്രാഞ്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ സ്ഥാപക ദിന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
ജൂൺ 21 സിന്ദാബാദ്. ജൂൺ 21 സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്. ജനാധിപത്യം, മതേതരത്വം. ജനാധിപത്യം, മതേതരത്വം. തുല്യനീതി, അവകാശങ്ങൾ. തുല്യനീതി, അവകാശങ്ങൾ. ജാതി മതം നോക്കാതെ. ജാതി മതം നോക്കാതെ. വീതം വെച്ചൊരു ഭരണഘടന. വീതം വെച്ചൊരു ഭരണഘടന. വീതം വെച്ചൊരു ഭരണഘടന.
രാഷ്ട്രത്തിന്റെ ഭരണഘടനാ വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ജനാധിപത്യ ചേരികൾ ഐക്യപ്പെടണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രാഞ്ച് പ്രസിഡന്റ് ഖാദർ പുത്തങ്കുളം പതാക ഉയർത്തി. മണ്ഡലം കമ്മിറ്റി അംഗം P K Rishab, municipal president K Kunjanbava master, secretary P V Ajmal, branch secretary T Mustafa, vice president Sharafuddin, treasurer Mishab തുടങ്ങിയവർ സംസാരിച്ചു. മധുരപലഹാര വിതരണവും നടത്തി. TVN news, Ponnani.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.